ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156.
നീ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പഠിക്കേ?
അതെ, ഞാൻ വേറെ മറ്റേ ആളെ ഞാൻ ശ്രദ്ധിച്ചില്ല.
ഒറ്റയ്ക്കേ ഉള്ളൂ.
അറിയാലോ സാറേ, എനിക്ക് പഠിത്തം ജീവിതം അത് മാത്രമേ എനിക്കുള്ളൂ.
ഉള്ളതാവട്ടെ. ഇരിക്കി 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 ഇരിക്കി.
അല്ലാതെ എനിക്ക്
മേ I, ഞാനങ്ങോട്ട് വന്നോട്ടെ സാർ?
ആ വാ വാ വാ. എവിടെ പോണ്?
അയ്യോ, ക്ലാസ് കഴിഞ്ഞു പോയി.
എങ്ങോട്ട് പോണത്?
സുജേ, എന്ത് സുജേ താമസിച്ചത്?
അത് വിട്ടേര് സാറേ.
എങ്ങനെ വിടും? 9 മണിക്ക് ഇവിടെ ക്ലാസ് തുടങ്ങേണ്ടല്ലേ? 10:30 മണിയായി. സുജ എന്ത് താമസിച്ചത്?
വേണ്ട സാർ, സാർ എങ്ങനെ എടുക്കുമെന്ന് അറിയത്തില്ല
സുജ വീട്ടിൽ നിന്ന് പഠിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങി 10:30 മണിയായിട്ട് ഇവിടെ എത്തിയില്ല. ഇതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ലേ?
സാറേ. ഞാൻ എന്നും വീട്ടിൽ നിന്ന് ബസ്സിനാണല്ലോ വരുന്നത്.
ആ
ആ ബസ്സിന് വരുമ്പോ ആ ബസ്സിലെ കണ്ടക്ടർ എന്നോട് വേണ്ട സാറേ, വിട്ടേര് സാറേ, വിട്ടേര്.
സാറേ സുജാതേനം ഷട്ടർ ഇട് സാറേ, പഠിത്തമില്ല, അവധി
കണ്ടക്ടർ ഷട്ടറില്ല, പലവും ഇറങ്ങി അടിച്ച് അടുക്കാം.
ഇത് ബഹളം ഉണ്ടാക്കല്.
പറഞ്ഞേ.
ഒരു ആ കണ്ടക്ടർ എന്റെ മുഖത്ത് നോക്കി ചോദിക്കുവാ ടിക്കറ്റ് എടുക്കാൻ.
കാര്യം പറ സുജേ. എന്ത്?
പിന്നെ ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ടേ?
എന്റെ പട്ടി എടുക്കും. ഞാൻ ചുമ്മാ ഫ്രീലാൻസ് ആയിട്ട് എപ്പോഴും വന്നോണ്ടിരുന്നു. ഒറ്റടി ഇതിൽ വീഴും.
കള്ളവണ്ടി കയറി വന്ന
സുജേ, നിങ്ങൾക്ക് വന്നിട്ട് കളിച്ചിട്ട് പോകാനുള്ള സ്ഥലമല്ല ഇത്.
പിന്നെ
ഇവിടുന്ന് ഒരുപാട് പേര് ജോലി കിട്ടി പോയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുമാണ് ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ശാപം. ഇത് സത്രമല്ല,
ഇത് മാത്രമല്ല, ഇത് പഠിക്കുന്ന ബുക്കാണ്.
ബുക്കിന്റെ കാര്യമല്ല പറയും. സത്രമല്ല, ചുമ്മാ കയറി ഇറങ്ങിയിട്ട് പോയി. വന്നാ പഠിക്കണം, അത് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ വരാൻ നിൽക്കരുത് ഇങ്ങോട്ട്. മനസ്സിലായ?
പന്നിയെ കണ്ടോ? പന്നി പന്നി പന്നി.
പന്നിയല്ല ഇത് മോങ്ങണ്.
സാറെന്താ സാറേ പറഞ്ഞത്?
എന്ത്?
സാറേ അതൊരു പെൺകുട്ടിയല്ലേ? പെൺകുട്ടി അങ്ങനെ പറയാൻ പാടില്ല. അവനോട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് ഏതൊരു എത്തുന്നറിയാമോ? നമുക്ക് രണ്ടുപേർക്കും ജോലി കിട്ടൂല.
എടാ, എന്റെ ഒരു അപ്പോഴത്തെ ഒരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്, അത് ഞാൻ സംസാരിക്കാം.
കാര്യം പറയാം. ആ വലിച്ചോണ്ട്
സുജേ, സുജേ, ഒരു കാര്യം ഞാൻ പറയാം. സുജയ്ക്ക് വിഷമമൊന്നും തോന്നരുത്.
ഇല്ല.
സാരി ഉടുത്തോണ്ട് വന്ന് എന്തെങ്കിലും കോനാമ്പിച്ച് കാണിച്ചാൽ കയറി പോകുന്നൊരു ധാരണ പലർക്കും ഉണ്ട്. അത് തെറ്റാണ്.
ആ
അതുകൊണ്ട് സുജ ആദ്യം മനസ്സിലാക്കാനുള്ളത്, വന്നിരുന്ന് അന്തസ്സായിട്ട് പഠിച്ച് ലിസ്റ്റിൽ പേര് കിട്ടി ഒരു ജോലി വാങ്ങിക്കണം.
ഞാൻ മേടിക്കും സാറേ.
ആ
ഞാൻ ലിസ്റ്റിൽ പേര് വന്ന ജോലി കിട്ടണേ ഞാൻ കല്യാണം കഴി അതിന്റെ ശപഥമാണത്
ആ അതാണ് ജോലി കിട്ടിയതിന് ശേഷം കല്യാണം കഴിക്കുന്നുള്ള സുജയുടെ ശപഥം എനിക്ക് അറിയാന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇരി ഇരി.
സാറേ. എനിക്കൊരു കാര്യം പറയട്ടെ. എൻ്റെ ഒരു കൂട്ടുകാരനെ ഒരാഗ്രഹം സാറേ, സുമേഷിനെ ഇവിടെ PBC pipe
ആ എന്ത്? ആ എന്ത് വെൽഡിങ് പ്ലംബിംഗ് വല്ലതും നടക്കുന്നുണ്ട്?
PBC നമ്മൾ പഠിക്കാൻ വരുന്ന PSC.
PSSC അല്ലടാ, PSC, public service commission.
ആ അങ്ങനെ പഠിക്കാൻ വരണമെന്ന് അവന് ആഗ്രഹം.
ആ അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരണം. അവനെ ഞാൻ പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ നോക്കാം. സുജ ഇനി ടെസ്റ്റ് ഒന്നും എഴുതണ്ട കേട്ടോ.
അതന്നെ. അപ്പൊ എനിക്ക് ജോലി വേണ്ടേ?
സുജയ്ക്ക് ജോലി ഞാൻ റെഡിയാക്കി തന്നിട്ടുണ്ട്. ഇത് അവിടെ കൊണ്ട് കാണിച്ചാൽ ജോലി കാണിച്ചാൽ മതി, ജോലി കിട്ടും.
ഈ കമ്പനി കൊണ്ട് കാണിച്ചാൽ മതിയാ? കുണ്ടറാണ്ടിയാ പിസ.
ആ നീയൊക്കെ ഇവിടെ വന്ന് മെനക്കെടുന്നതിനെക്കാട്ടിൽ അവിടെ പോ, അവിടെ എങ്ങനെയും ഒരു 10 വയസ്സൊരു ജോലി ജീവിക്കാൻ നോക്ക്.
എന്റെ സാറ്, എനിക്ക് പഠിച്ചൊരു ജോലി മേടിക്കണം സാറ്.
ഇരി ഇരി.
അങ്ങോട്ട് ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഡേയ്, എല്ലാവരും വന്നാ ക്ലാസ്സൊക്കെ തുടങ്ങാമല്ലോ.
തുടങ്ങാം.
ആ പിന്നെ ഒരുപാട് ജോലി ഇപ്പം സർക്കാർ കൊടുക്കുന്നുണ്ട്.
ഓ തന്നെ
ആ ഒരുപാട്. എടേ നിന്റെ കൊച്ചാ, നിങ്ങളുടെ കൂടെ കേൾക്കാനാണ് പറയുന്നത്.
ആ പറ.
ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. KSRTC വിളിക്കുന്നുണ്ട്.
എന്താ കേസായിട്ടിൽ ആരും കയറണില്ല, വിളിച്ച് കേട്ടെ.
അങ്ങനെയല്ല പറഞ്ഞത്, KSRTCയിലേക്ക് ആളെ എടുക്കുന്നുണ്ടെന്ന്.
ആ അങ്ങനെ പറ.
ആ
എന്റെ ഭഗവാനെ, KSRTCയിലെങ്കിലും എനിക്ക് കണ്ടക്ടറായിട്ട് ജോലി കിട്ടണേ. എനിക്ക് ശബരിമല
എവിടെ പോണ്?
KSRTCയിലെങ്കിലും എനിക്ക് ജോലി കിട്ടണേന്ന്.
ആ
ശരി സാറേ, ഞാൻ പോയിട്ട് ഓടി വരാം.
എവിടെ പോണ്?
KSRTC വിളിക്കുന്നു.
ഇത് പോണ പോക്കേണ്ടി ബസ്സിൽ കയറാൻ പോവല്ലേ, സ്റ്റാൻഡിൽ നിൽക്കാൻ പോകാൻ പോലെയാണല്ലേ പോണത്. വന്നില്ല ഇവിടെ.
അവിടെ നില്ല, അവിടെ കേട്ടോ.
ഓ ഓടുന്നു
KSRTCയിൽ വിളിക്കുന്നുണ്ട്. നല്ല രീതിക്ക് ടെസ്റ്റുകൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി പറ്റാം.
സാറേ, ഞാനൊരു കാര്യം ചോദിച്ചിട്ടേ, ഈ KSRTCയിൽ എനിക്ക് കണ്ടക്ടറായിട്ട് ജോലി കിട്ടിയെന്ന് വിചാരിക്കുക.
ആ വിചാരിച്ച്.
അവിടെ ചെല്ലുമ്പോൾ എനിക്കൊരു പൂക്കച്ചള വരത്തില്ല, ഞാൻ എന്ത് ചെയ്യും?
ഈ കോച്ചിങ് സെന്ററിന്റെ പ്രത്യേകത എന്തോന്നാണ്?
എന്തുവാ
നമ്മൾ പഠിപ്പിച്ച് വിടുന്ന വിദ്യാർത്ഥി ഏത് തസ്തികയിലാണോ ജോലി ചെയ്യുന്നത് ആ തസ്തികയിലേക്കുള്ള ട്രെയിനിങ് ഇവിടുന്നല്ലേ കൊടുത്തു വിടുന്നത്.
മറ്റേ പ്രാക്ടീസുണ്ടോ?
എല്ലാം ഉണ്ട്.
അയ്യോ, എനിക്ക് സംശയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടുന്ന ബസ്സാണല്ലോ, അപ്പൊ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ബാലൻസ് കിട്ടത്തില്ലല്ലോ.
കൊച്ചിനിപ്പോ എന്തോ സംശയം? ആ ആ
ഓടുന്ന ബസ്സിൽ എങ്ങനെ ടിക്കറ്റ് കയറി കൊടുക്കും ഞങ്ങള്?
സാർ. അത് ഉള്ളതാണ് കേട്ടാ സംഭവം. ആണുങ്ങൾക്ക് എങ്ങനെ ഓടി ഓടി നിൽക്കാൻ പറ്റും, പെണ്ണുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഭയങ്കര പാടാണ്.
പിന്നെ അത് കറക്റ്റാ, അത് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ? നീ ഒന്നാണ്ട്, നീ ഇവിടെ വന്നില്ല.
എന്നാ സാറേ?
ഇതാരാ സാറേ?
ഇതാണ് ബസ്സിന്റെ നടുക്കുള്ള വലിയ കമ്പി.
ആ
കൊച്ചിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തിരിഞ്ഞില്ല, തിരിഞ്ഞാ ചാരി നിന്നില്ല അങ്ങോട്ട്.
കാര്യമില്ല അങ്ങോട്ട്.
എന്നാ ടിക്കറ്റ് കയറാൻ പറ്റില്ല.
കമ്പിയെ ചാരി.
ആ പിടി, ഞാൻ യാത്രക്കാരൻ.
ആ ആ
ഇനി
നിർത്തിയിട്ടേക്കണ ബസ്സല്ലത്, ഓടുന്ന ബസ്സാണ്.
പിന്നെ
ഇപ്പൊ കുലുങ്ങിയൊക്കെ നില്ല്.
ആ ആ കേറ് ടിക്കറ്റ് കയറി തേച്ചോ.
സാറേ, ഇയാൾ ആവശ്യമില്ലാതെ എല്ലാ കട്ടറയിലും കൊണ്ടിടുന്നുണ്ട് കേട്ടോ.
നാട്ടിലെ റോഡല്ലേ, ചെറുതപ്പോ കുലുങ്ങി എന്നൊക്കെ ഇരിക്കും.
എവിടെയാ ടിക്കറ്റ്?
ടിക്കറ്റ് ഇതാ, എനിക്കൊരു കാക്കനാട്. ഇത്രയേ ഉള്ളൂ.
ചെറിയ ഉള്ള.
ആ അതാണ് ഞാൻ ഇപ്പം തരി.
അയ്യോ, ആ
ഇതാണ് ഞാൻ പറഞ്ഞത്, KSRTCയിൽ ടെസ്റ്റ് എഴുതി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ലാഭമാണ്.
അയ്യോ, ആ
അപ്പൊ പഠിക്കണം, നല്ല രീതിക്ക് പഠിച്ച് ജോലി വാങ്ങിക്കുന്ന കല്യാണമൊക്കെ കഴിക്കേണ്ടത്.
കഴിക്കണം.
ആ ഏതോ
സാറേ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ കുറെ നേരമായിട്ട് കമ്പി അടിക്കുകയാണ്.
ഇവിടെ വന്നിരി.
നിന്നെ ഞാനാണ് സഹായിച്ചത്, ഞാനാണ് അവിടെ ചാരി നിന്നത്.
ആ ഞാൻ ആദ്യത്തെ ശമ്പളത്തിന് ഞാൻ എന്തെങ്കിലും ചെയ്യും.
അതുപോലെ
ചെയ്യണം നീ.
ഇവിടെ വന്നിട്ട് തർക്കിക്കാനല്ല പറഞ്ഞത്.
ആ
പിന്നെ പോലീസ് വിളിക്കുന്നുണ്ട്.
പോലീസ് വിളിക്കണമെങ്കിൽ പെറ്റിയല്ലായിരിക്കും കൊണ്ടുവന്നാടാ, ഇല്ലെങ്കിൽ സമൻസ് ആവും, നിങ്ങൾക്ക് വാറുണ്ടാവും
അതല്ല പറഞ്ഞത്, പോലീസിലേക്ക് ആളെ എടുക്കുന്നുണ്ട്.
തന്നെ.
ആ
എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് പോലീസാവാൻ. സാറേ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബിവറേജ് വരെ ഒന്ന് പോയിട്ട് വേട്ടാ.
ആ എന്തിന്?
എന്തായാലും ചിലപ്പോൾ എനിക്ക് ബിവറേജ് ജോലി കിട്ടും. അപ്പൊ കുപ്പി എടുക്കുന്നത് എങ്ങനെയാണെന്നും ബില്ല് എടുക്കുന്നത് എങ്ങനെയാണെന്നും ഒന്ന് കണ്ടുപഠിക്കാലോ.
എന്നാലും പൈൻ്റ് എടുക്കാൻ പോണം, നീ സമ്മതിക്കരുത്. ശരിയാണോ? ശരി, ക്ലാസ് തുടങ്ങാം. പിന്നെ ക്ലാസ്
ഓ നോക്കാം അങ്ങോട്ട്.
SC.
PSC.
അയ്യോ,
സാറേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആദ്യമാണ് ചോദിക്കുന്നേ.
ഇതൊക്കെ എവിടെ പോയി കിടക്കണ എഴുതി വച്ചിരുന്നേ?
ഓ
അയ്യോ കാണാനില്ലേ?
അത് കാണുന്നു. ഞാൻ ഇന്നലെ പഠിപ്പിച്ചെടുത്ത് നോക്കിട്ട് സാറേ.
ഇത് തപ്പി. ആ കിട്ടി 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 കിട്ടി. ഞാൻ വിചാരിച്ചു പെട്ടെന്ന്. ആ ഓക്കെ. ഫസ്റ്റ് ചോദ്യമാണേ, ലോകാത്ഭുതങ്ങൾ എത്ര?
ഓ.
ലോകാത്ഭുതങ്ങൾ എത്ര?
32.
പല്ലിന്റെ എണ്ണം അല്ല ചോദിച്ചത്, പല്ലിന്റെ എണ്ണം ഇളിക്കാനല്ല പറഞ്ഞത്.
Flowers comedy ഇത് ഐറ്റം വേറെ.